ടർഫില് ടർഫില് ബോൾ കുടുങ്ങിയാ എടുക്കാനുള്ള ഐഡിയ എന്താ കേറ്റി കാണിച്ചു തരുതാ. എടുക്ക് എടുക്ക് ബോൾ എടുക്ക്. കുടുങ്ങിയ വീഴല്ലേട്ടോ മോനെ, ഇത് എങ്ങനെ അടിച്ചാ പോരാനാ? പതുക്കെ ഇറങ്ങി പതുക്കെ ഇറങ്ങി. അടച്ചോനെ, ഐഡിയ ഒക്കെ അവന്റെ കാലുമേ സോക്സ് ഉണ്ടാവും, കാലുമേ സോക്സ് സൂം ചെയ്ത് കൊടുക്ക്. അതായത് വെറും കാലിട്ട് കയറിയ കാലിന്റെ പണിക്ക് തീരും. അപ്പൊ ചക്ക എന്താട്ടി രണ്ട് സോക്സ് ഇട്ടു, എന്നിട്ട് ഒറ്റ പിടിച്ചിട്ട് കയറല്. കേട്ടിന്റെ മുഖം കാണട്ടെ, കേട്ടി തിരിഞ്ഞ അവിടുന്ന്. അടാ കുണ്ടി പൊടിയിട്ടു അങ്ങനെ ഉരച്ച് വരില്ലേ. കേട്ടിക്കൊരു അപ്രിസിയേഷൻ. ഇന്നത്തെ ഈ ഈ ഒരു പരിശ്രമത്തിന് എല്ലാവരും ലൈക്ക് കൊടുക്കുക. കേട്ടിട്ട് ഞാൻ കൊളാബ് ചെയ്യാം. ഇനി ബോള് ഇങ്ങനെ തങ്ങി നിന്നാ കേട്ടിയുടെ നമ്പറും തരാം, കേട്ടിനെ കോണ്ടാക്ട് ചെയ്യാം. കേട്ടിട്ട് കേട്ടിട്ട് സൂം ചെയ്യാം. കേട്ടി ഇറങ്ങട്ടെ, കേട്ടി ഇറങ്ങി അന്ന് കേട്ടിനെ സൂം ചെയ്തിട്ട് വേറെ കാര്യമില്ല. കേട്ടി നിക്ക് നിക്ക്. എന്താണ് മിഷൻ സക്സസ്.
സോക്സ് ആയുധം.
ആ ഇത് കണ്ടോ?